ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നോക്കുന്ന കാര്യമെന്ന് പറഞ്ഞാൽ ഇന്ന് നിങ്ങളുടെ എനർജിയും നിങ്ങളുടെ പേഴ്സന്റെ എനർജിയും നിങ്ങളുടെ ഇടയിലുള്ള അവസ്ഥ എന്താണ്, നിങ്ങളുടെ ഇടയിൽ ഇപ്പോൾ നിലനിന്ന് പോകുന്ന എനർജി എന്താണെന്ന് നോക്കണം. ഇങ്ങനെ ആകപ്പെടെ മൂന്ന് കാര്യങ്ങളെ ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് ഓർത്തിരിക്കുന്നത് ആ വ്യക്തികളാണെങ്കിൽ, അല്ലെങ്കിൽ സെപ്പറേഷനിലിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ, ഭാര്യ ഭർത്താക്കന്മാരോ ലവേഴ്സോ ആര് തന്നെയാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് സെപ്പറേറ്റ് ആയിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ അത്തരം വ്യക്തികൾക്കാണ് ഈ റീഡിങ് എത്തുന്നത്, അവർക്കാണത് റെസനേറ്റ് ആവുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഇത് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കും. പോസിറ്റീവ് ആണെങ്കിൽ അത് നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാം, നെഗറ്റീവ് ആണെങ്കിൽ നിങ്ങൾക്കത് വിട്ടുകളയാവുന്നതാണ്. അപ്പോൾ നമുക്കത് കാര്യത്തിലേക്ക് കടക്കാം. റീഡിങ് നോക്കാവുന്ന നിങ്ങളുടെ പേഴ്സന്റെയും നിങ്ങളുടെയും നിങ്ങളുടെ ഇടയിൽ നിലനിന്ന് പോകുന്ന ആ സിറ്റുവേഷൻ, ആ എനർജി എന്താണെന്നാണ്. അപ്പോൾ നിങ്ങളുടെ എനർജി നോക്കാം. വാവ്, നിങ്ങളുടെ എനർജി പേജ് ഓഫ് കപ്പാണ്. പേജ് ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വൈകാരികമായ ഒരു സിറ്റുവേഷനിലാണ്. അതായത് നിങ്ങളുടെ വ്യക്തിയോട് നിങ്ങൾക്ക് വളരെയധികം സ്നേഹമുണ്ട്. ആ വ്യക്തി നിങ്ങളായിട്ട് പിണങ്ങിയിരിക്കുകയായിരിക്കാം, അല്ലെങ്കിൽ അകന്നിരിക്കുകയായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ വളരെ വൈകാരികമായ സിറ്റുവേഷനിലാണ്. ആ വ്യക്തിയോടൊന്ന് മിണ്ടുവാനോ ആ വ്യക്തിയെ തിരിച്ചു കിട്ടും എന്നുള്ള വളരെ പ്രതീക്ഷയോടെയാണ് നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങൾക്ക് ആ വ്യക്തിയിൽ വളരെ സ്നേഹമുണ്ട്, വിശ്വാസമുണ്ട്. ആ വ്യക്തി നിങ്ങൾക്ക് തിരിച്ചു വരും എന്നുള്ള ചിന്തയിൽ മാത്രമാണ് നിങ്ങൾ നിൽക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ പേഴ്സന്റെ വ്യക്തിയെ എനർജി എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ പേഴ്സന്റെ എനർജി ത്രീ ഓഫ് സോഡാണ്. ത്രീ ഓഫ് സോഡ് എന്ന് പറഞ്ഞാൽ അവരിപ്പോൾ വളരെ ഹാർട്ട് ബ്രേക്കിലാണ്, അതായത് വളരെ ദുഃഖത്തിലാണ്, വളരെ പ്രയാസത്തിലാണ്. ഒരുപക്ഷെ നിങ്ങളുടെ കയ്യിൽ നിന്നും അകന്നു നിൽക്കുന്നത് കൊണ്ടായിരിക്കാം, നിങ്ങളോട് പിണങ്ങിയിരിക്കുന്നുണ്ടായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളൊരു രണ്ട് സിറ്റുവേഷനിലായി ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ആ വ്യക്തി നിങ്ങൾ വളരെയധികം വേദനയിലാണ്. നിങ്ങളോടുള്ള പ്രണയത്തിന്റെ തീവ്രമായ അകൽച്ചയായിരിക്കാം അവരിപ്പോൾ വളരെയധികം വേദനയിലും ദുഃഖത്തിലുമാണ്. അപ്പോൾ നിങ്ങളുടെ ഇടയിലുള്ള ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണെന്ന്, എനർജി എന്താണെന്ന് നോക്കാം. അതാണെങ്കിൽ സെവൻ ഓ കപ്സ് ആണ്. സെവൻ ഓ കപ്സ് എന്ന് പറഞ്ഞാൽ നിരാശയാണ്. പക്ഷേ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ക്ലെയിം ചെയ്ത് നിങ്ങൾ സോറി എയ്റ്റ് ഓ കപ്സ് ആണ്. Eight o cups, seven o cups അല്ല, eight o cups. Eight o cups അത് നിരാശയുടെ ഫലമാണ്, തിരിഞ്ഞു പോന്നിട്ടാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾക്ക് കുറച്ച് ഇത് ഈ ഒരു അവസ്ഥ ഒരവസ്ഥയും സ്ഥിരമായി നിൽക്കുന്നതല്ല, ഇത് തീർച്ചയായും മാറി മറിഞ്ഞൊക്കെ വരുന്നതാണ്. ഇപ്പോഴത്തെ സിറ്റുവേഷനാണ്, ഈ ഇന്നത്തെ എനർജിയാണ് ഈ കാണുന്നത്, ഇന്നത്തെ ഈ അടുത്ത കാലത്തുള്ള എനർജിയാണ് കാണുന്നത്. ഇത് ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഇടയിൽ നിരാശ, അതായത് ഇപ്പം നമുക്ക് നേരത്തെ കണ്ടു ആ വ്യക്തിയും വളരെ ഹാർട്ട് ബ്രേക്കിലാണ്, നിങ്ങളും വളരെ വൈകാരികമായ അവസ്ഥയിലാണ് നിന്ന് പോകുന്നത്. അപ്പോൾ പിന്നെ നിങ്ങളുടെ ഇടയിൽ ഇപ്പോൾ കാണുന്ന അവസ്ഥ തീർച്ചയായിട്ടും ഈ ഒരു അവസ്ഥയായിരിക്കാം, വളരെ വേദനാജനകമായ അവസ്ഥയായിരിക്കാം. എന്തു തന്നെയാണെങ്കിലും തൽക്കാലം ഈ അവസ്ഥ പെട്ടെന്ന് തന്നെ മാറുന്നതാണ്. നിങ്ങൾക്ക് വേറൊരു അവസ്ഥയിൽ, വേറെ നല്ലൊരു അവസ്ഥയിലേക്ക് വരുന്നതായിരിക്കും. ഒരവസ്ഥയും സ്ഥിരമായി നിൽക്കത്തില്ല. അതുകൊണ്ടാണ് പറയുന്നത്, ഒരവസ്ഥയും സ്ഥിരമായിരിക്കത്തില്ല. ആ വ്യക്തി നിങ്ങൾക്കുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തന്നെ വന്നിരിക്കും. ഇപ്പോൾ തൽക്കാലം ഒരു നിരാശയുടെ അവസ്ഥയാണ് കാണുന്നത്. നിങ്ങളുടെ രണ്ടുപേരുടെയും ഇടയിലും നിരാശയാണ്, നിങ്ങളുടെ ഇടയിൽ കാണുന്ന അവസ്ഥയും നിരാശയാണ്. അപ്പോൾ തൽക്കാലം അതങ്ങനെ തന്നെ പോട്ടെ, താമസിയാതെ നമുക്ക് ചേഞ്ച് വരുന്നതാണ്. നമുക്ക് നാളെയും കൂടി നോക്കാം ഈ ഒരു സിറ്റുവേഷൻ, നിങ്ങളുടെ ഇടയിലെ അവസ്ഥ എന്താണെന്ന്. Okay friends, thank you for watching my video. Please subscribe and keep comment and like. Okay, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യാം. നിങ്ങളുടെ ഫ്രണ്ട്സിനോട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം. റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ എന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. Okay friends.